ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ അവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ ആ ഹലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആന്റണി ആണെങ്കിൽ ഹലോയോ അതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് കാശ് മതി, കാശും എടുക്കടാ എന്ന് പറഞ്ഞപ്പോഴേക്കും തരാം ആന്റണി, ദേ കുറച്ച് ടൈറ്റ് ആയതുകൊണ്ടല്ലേ എത്രയും പെട്ടെന്ന് തരാം എന്ന് പറഞ്ഞോണ്ട് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ ഇരിക്കുന്നു ശരത്ത്. എടാ ശരത്തെ, നീ ഇവിടെയോ? നീ എന്താടാ ഇവിടെ? ആ അത് പിന്നെ ഒന്നുമില്ല, ഞാനിവിടെ അങ്ങനെയും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം അവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആന്റണി ആണെങ്കിലും ശരി ശരി ശരി, നീ പൈസ എത്രയും പെട്ടെന്ന് തന്നേക്കണം, ഇപ്പം ഞാൻ നിന്നെ വെറുതെ വിടുന്നു, ശരി ആന്റണി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ കൂട്ടുകാരോടൊന്ന് പോവുക. അപ്പൊ സച്ചിയുടെ കൂട്ടുകാരൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ആന്റണി ശരത്തിനോട് ദേ ആരാ നിനക്ക് ഇയാളെ അറിയാവോ? ആ എൻ്റെ സച്ചിയേട്ടൻ്റെ കൂട്ടുകാരനാ, അതായത് എൻ്റെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂട്ടുകാരനാണ്. ആ നിന്റെ നിനക്കറിയുന്ന ഒരാളായത് കൊണ്ടാണ് ഞാൻ വെറുതെ വിട്ടത്, പക്ഷേ ഇനി വെറുതെ വിടുമെന്ന് നീ വിചാരിക്കണ്ട, മനസ്സിലായല്ലോ? എൻ്റെ പൈസ കറക്റ്റായിട്ട് തന്നില്ലെങ്കിൽ ഞാൻ അവനെ പൂട്ടും. അയ്യോ ആന്റണി ചേട്ടാ, ആന്റണി ചേട്ടൻ എന്ത് വേണമെങ്കിലും ചെയ്തോ, അതിനെനിക്ക് യാതൊരു പ്രശ്നവുമില്ല, എനിക്കിതിൽ യാതൊരു സംബന്ധവുമില്ല. ആ നീ പറഞ്ഞ പിന്നെ ഓക്കെയാടാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്ന ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടി പൈസ മേടിക്കണമല്ലോ, എന്നിട്ട് നാടകം കളി തുടരണമല്ലോ, അതിനുവേണ്ടി തന്നെയാണ് അവരങ്ങോട്ട് വരുന്നത്. അപ്പൊ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശരത്ത് പേടിച്ചു പോയി. അയ്യോ ദൈവമേ, ദേ ആന്റണി ചേട്ടാ ആ വരുന്നതേ എൻ്റെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ്. ദേ ആകെ പ്രശ്നവും, അവരെന്തിനാണോ ഇങ്ങോട്ട് വരുന്നത്? തൽക്കാലം എന്നെ കാണണ്ട ആന്റണി ചേട്ടാ, ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാം. ശരിയടാ. അങ്ങനെ ശരത്ത് അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരും കൂടി കയറി വരികയാണ്. ആ വാ വാ വന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ നിങ്ങളെന്താ എൻ്റെ മുതലൊന്നും തന്നില്ലല്ലോ ഇതുവരെയായിട്ടും. അയ്യോ ആ ദേ നിങ്ങളുടെ മുതലൊക്കെ ഞാൻ തരാം, പക്ഷേ പലിശ കറക്റ്റായിട്ട് അടക്കുന്നുണ്ടല്ലോ. ഞങ്ങളിപ്പോൾ കുറച്ച് പൈസക്ക് വേണ്ടിയാണ് വന്നത്. പൈസക്ക് വേണ്ടിയോ? ഇനിയോ? ഉള്ള പൈസ നിങ്ങൾ തിന്ന് തന്നു തീർത്തിട്ടില്ല, പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് വീണ്ടും ഞാൻ പൈസ തരുന്നത്? നിങ്ങളാദ്യം പൈസ ഒന്ന് തീർക്ക്, എന്നിട്ടാവാം ബാക്കി പരിപാടികളെല്ലാം. അയ്യോ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ പലിശ മുടങ്ങാതെ മുടങ്ങാതെ ഞാൻ കറക്റ്റ് സമയത്ത് തരുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് പൈസയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെ കാണാനായിട്ട് വന്നത്. ഇത് കേട്ട് ശരത്താണെങ്കിൽ ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇത്ര പണക്കാരിയായ ഈ സ്ത്രീ എന്തിനാണ് പൈസ മേടിക്കുന്നതാണ് നമ്മുടെ ശരത്ത് വിചാരിക്കുന്നത്. അപ്പോൾ ആന്റണി പറയാണ്, ഉം എനിക്ക് കറക്റ്റായിട്ട് പലിശ തരുന്നതിലെ ഒരാളാണ് നിങ്ങൾ. അപ്പോൾ ശരി തരാം പൈസ, നിങ്ങൾക്ക് എത്ര രൂപ വേണ്ടത്? അത് പിന്നെ എനിക്ക് ഒരു ലക്ഷം രൂപയാണ് വേണ്ടത് എന്ന് പറഞ്ഞപ്പോഴേക്കും ഓ ഒരു ലക്ഷം രൂപയല്ലേ, അത് ഇച്ചിരി കൂടിപ്പോയല്ലോ. ഇത് കേട്ട നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരിയാണ് പറയണാണ്, ആഹാ ഇത്തിരി കൂടിപ്പോയെന്നോ, നിങ്ങൾക്ക് പലിശയും മുതലൊക്കെ കിട്ടിയാൽ പോരെ, ഞങ്ങൾ ചോദിക്കുന്ന പണം താടോ. അയ്യോ എൻ്റെ പൊന്നു മീര, ഒന്നും മിണ്ടാതിരിക്കേ, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, നീ ഇങ്ങനെ എടുത്തു ചാടി ഓരോ കാര്യങ്ങളും പറയല്ലേ. പിന്നെ ഇയാളെ പറച്ചിൽ കേട്ടില്ലേ, ഇയാളുടെ കയ്യിൽ നിന്ന് എന്തോ ഔദാര്യത്തിന് കിട്ടുന്നത് പോലെയാണല്ലോ ഇയാൾ കിടന്ന് പറയുന്നത്, താനൊന്ന് മിണ്ടാതിരിക്കടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അപ്പോൾ ദേ ചേട്ടാ ഒന്നും വിചാരിക്കരുത്, എനിക്ക് ആ പൈസ വേണം, പൈസ അത്യാവശ്യമുള്ളത് കൊണ്ടാണ്. ആ എന്തെങ്കിലും പ്രൂഫ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ ഞാൻ സൈൻ ചെയ്ത ഒരു ചെക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, അതിപ്പോൾ തൽക്കാലം മേടിക്കണം ചേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ചെക്ക് കൊടുക്കുകയാണ്. ചെക്ക് കൊടുത്തതിന് ശേഷം ആന്റണി പൈസ കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഏതോ ഒരു അഗ്രിമെന്റിലൊക്കെ കുറേ ഒപ്പിടുകയും ചെയ്യുകയാണ്. എന്നിട്ട് ഇവർ പൈസ മേടിച്ചിട്ട് അവിടുന്ന് പോവുകയും ചെയ്യാണ്. അപ്പോൾ അത് ഇവർ പോയി കഴിഞ്ഞപ്പോഴേക്കും ശരത്ത് ആന്റണിയുടെ അടുത്ത് വന്നിട്ട്, അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവരെന്തിനാണ് ആന്റണി ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നത്? എൻ്റെ കാര്യമില്ലല്ലോ. അതിനാടാ അതിനാ നീ അങ്ങനെ പറഞ്ഞത്? അല്ലാട്ടാ, ഈ സ്ത്രീ ഭയങ്കര പണക്കാരിയാണ്, ഈ സ്ത്രീയുടെ അച്ഛൻ മലേഷ്യയിലെ കോടീശ്വരനാണ്, അപ്പൊ പിന്നെ പൈസ മേടിക്കേണ്ട യാതൊരു കാര്യമില്ലല്ലോ. അതാ ഞാൻ ചോദിച്ചതേ. ആ എന്തോ ഏതോ ഇവര് നേരത്തെ എൻ്റെ അടുത്ത് പൈസ മേടിച്ചിട്ടുണ്ട്, ചിലപ്പോ വല്ല ബിസിനസ്സിൽ ഇറക്കാനായിരിക്കോടാ. ഏയ് ഇതിലെന്തോ ഒരു പന്തികേടുണ്ട് ചേട്ടാ, അതുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. ആ എന്തായാലും കണ്ടെത്തണം ചേട്ടാ, ഇനി അവർക്ക് പൈസ കൊടുക്കരുത് ചേട്ടാ, എനിക്ക് അവരുടെ വീട്ടിൽ പോയി പിരിക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാ പറഞ്ഞത്. ഇല്ലടാ, നീ പറഞ്ഞാ പിന്നെ ഞാൻ അവന് പൈസ കൊടുക്കില്ല അവർക്ക്, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേടാ. ദേ നീ പറഞ്ഞ എന്ത് കാര്യം വേണമെങ്കിലും ഞാൻ ചെയ്യും. ആ എനിക്കറിയാം ഏട്ടാ, ചേട്ടൻ എനിക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന്. അതുകൊണ്ടാണല്ലോ ചേച്ചി ഈ ജോലിക്ക് വരരുതെന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ ആന്റണി ചേട്ടൻ്റെ ഇതിൽ തന്നെ ജോലിക്ക് വന്നത്. എനിക്ക് വളരെയേറെ സന്തോഷമായ കാര്യം തന്നെയായിട്ടാ എന്നും പറഞ്ഞിട്ട് ഇവർ അങ്ങനെ കോംപ്രമൈസ് ആവുകയാണ്. ആ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ വീടാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോൾ രേവതിയുടെ അനിയത്തി പറയാണ്, ഞാൻ അമ്മയോട് അപ്പോഴേ പറഞ്ഞല്ലേ അമ്മേ അങ്ങോട്ട് പോകരുതെന്ന്, എന്നിട്ട് അമ്മ താലമായിട്ട് അങ്ങോട്ട് പോയി. എന്നിട്ടിപ്പോൾ അവരുടെ വാരികണ കേട്ടോ. പിന്നെ നമ്മുടെ കടമ നമുക്ക് ചെയ്യണ്ടേ ദേവു, ദേ അതുകൊണ്ട് ഞാനൊരു തട്ടായിട്ട് പോയി. ആ അവർ പറയുന്നൊക്കെ പറയട്ടെ, അവർക്ക് അതല്ലേ ജോലിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതി അങ്ങോട്ട് കയറി വരുന്നത്. രേവതി വല്ലാത്ത മൂഡ് ഓഫാ. അപ്പോ അമ്മ എണീറ്റിട്ട് ചോദിക്കുകയാണ്, അല്ല രേവതി നീ എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? നിന്നെ ഞാൻ അവിടെ വന്ന് കണ്ടതല്ലേ. അമ്മ പേടിക്കണ്ടമ്മേ, ഞാനിവിടെ താമസിക്കാനൊന്നും വന്നില്ല. എന്താ രേവതി നീ അങ്ങനെ പറഞ്ഞത്? നീ അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു കേട്ടോ. അമ്മ അമ്മേ അമ്മ എന്തിനാ അമ്മേ അങ്ങോട്ട് വന്നത് താലമായിട്ട്? അമ്മ എന്തിനാ അങ്ങോട്ട് വന്നതിൻ്റെ കാര്യമില്ലായിരുന്നല്ലോ. അതിൻ്റെ ചടങ്ങല്ലേ, ആ ചടങ്ങ് നടത്തണ്ടേ, അതിനു വേണ്ടിയല്ലേ ഞാൻ താലമായിട്ട് വന്നത്. എന്നിട്ടിപ്പോ എന്തായി? അവരുടെ വാലിക്കണ മുഴുവനും കേട്ടില്ലേ? ഇപ്പൊ ദൈവമാണെങ്കിലും ചേച്ചി ഞാൻ പറഞ്ഞതാ അമ്മയോട് അങ്ങോട്ട് താലോട്ട് പോകരുതെന്ന്, അവരെ വാലികണൊക്കെ കേൾക്കുന്നു, എന്നിട്ടിപ്പൊ കേട്ടിട്ട് വന്നിരിക്കുന്നു. അത് പിന്നെ അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ മോളെ, പക്ഷേ രവിയേട്ടൻ എന്നോട് നല്ല രീതിയിലല്ലേ സംസാരിച്ചത്, എനിക്കത് മതി, അതന്നെ മഹാ ആശ്വാസമാണ്.
ദേ അമ്മേ, ആ ശ്രുതിയുടെ അല്ല വർഷയുടെ അമ്മ എന്തോരം സാധനങ്ങളൊക്കെ ഉണ്ടെന്നറിയാവോ? സ്വർണവും പണവും ഡയമണ്ടും ഒക്കെ കൊണ്ടുവന്നു. മോളെ, അതേപോലെ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കില്ലല്ലോ, അറിയാം. പക്ഷേ അമ്മേ, അവിടത്തെ ആ അമ്മായിയമ്മയ്ക്ക് ദേ പണത്തോടും പ്രഭാതത്തോടും മാത്രമാണ് സ്നേഹം. അല്ലാതെ പാവപ്പെട്ടവരായ നമ്മളോടൊന്നും ഒരു സ്നേഹവും ഇല്ല. അവർക്ക് പണം കാണുമ്പോൾ കണ്ണ് മഞ്ഞളിക്കും. ദേ നമ്മളുടെ കയ്യിൽ അതൊന്നും കൊടുക്കാനില്ല. ആ സമയത്താണ് അമ്മ ആ വർഷയുടെ അമ്മ അമ്മ വന്ന സമയത്ത് തന്നെ അമ്മയും കറക്റ്റായിട്ട് കയറി വന്നു. എന്നിട്ട് അവരെ മുന്നിൽ അപമാനിക്കപ്പെട്ടില്ലേ? അത് പിന്നെ എനിക്കറിയില്ലായിരുന്നല്ലോ മോളെ, അവരവിടെ ഉണ്ടാവുമായിരുന്നെന്ന്. അതുകൊണ്ടല്ലേ അതെ ഞാൻ അങ്ങോട്ട് കയറി വന്നത്. അമ്മയ്ക്ക് എന്നെ വിളിച്ചൊന്ന് പറയായിരുന്നില്ലേ വരുന്ന കാര്യം? ഇങ്ങനെയൊക്കെ അപമാനിക്കപ്പെട്ട് നിൽക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഇനി മേലെ അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യരുത് മോളെ. നിനക്ക് വിഷമമായോ? നീ സങ്കടപ്പെടേണ്ട, അവരെന്ത് വേണമെങ്കിലും പറയട്ടെ, അവരങ്ങനത്തെ ഒരു ക്യാരക്ടർ ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ശരത്ത് അങ്ങോട്ട് കയറി വരുന്നത്. ആഹാ ചേച്ചി ഇതെപ്പോ വന്ന ചേച്ചി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, എടാ നീ എവിടെ പോയായിരുന്നു? ഞാൻ പിന്നെ ഞാൻ ചേച്ചിയോട് പറഞ്ഞില്ലായിരുന്നോ പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ടെന്ന്, അത് ആ ജോലിക്ക് വേണ്ടി പോയതാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഓഹോ അങ്ങനെയാണോ? എടാ ശരത്തെ, നിന്റെ പഠിത്ത കാര്യത്തിൽ നീ ശ്രദ്ധിക്കണം കേട്ടോ. അതൊക്കെ ഞാൻ പഠിത്ത കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട് ചേച്ചി. ചേച്ചി ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ ആവല്ലേ. എന്താ ചേച്ചി, ചേച്ചിക്ക് ഇപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചേച്ചി ഇങ്ങോട്ടൊന്ന് വന്നേ, ചില കാര്യം ചേച്ചിയോട് എനിക്ക് പറയാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ശരത്ത് നേരെ ഒരു റൂമിലേക്ക് അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്താടാ, എന്താ ശരത്തെ? അങ്ങനെ ശരത്ത് ഒരു വള ഒരു വളയെടുത്ത് നമ്മുടെ രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്താടാ, ഞാൻ നിനക്ക് പണയം വെക്കാൻ തന്ന വളയല്ലേ ഇത്? ഇത് നീ നിനക്ക് എങ്ങനെ കിട്ടി? അത് പിന്നെ ഞാൻ ജോലി ചെയ്ത പണം കൊണ്ട് തിരിച്ചെടുത്തതാണ് ചേച്ചി. ഇത്രയും പണം നിനക്ക് കിട്ടാൻ മാത്രം ജോലി ഏതാടാ? എടാ സത്യം പറഞ്ഞോ, എടാ നേർവഴിക്കുള്ള ജോലി മാത്രം ചെയ്യണം. നീ ആന്റണിയുടെ ഇതിൽ വീണ്ടും ജോലിക്ക് പോകാൻ തുടങ്ങിയല്ലേ? അത് പിന്നെ ചേച്ചി എന്തിനാടാ ഇത് നാട്ടുകാരെ കൊണ്ട് അതൊന്നും പറയിപ്പിക്കരുത്. എന്തിനാ ചേച്ചി, ഞാൻ നാട്ടുകാരെ കൊണ്ട് അതൊന്നും പറയിപ്പിക്കാറില്ല. ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് തിരിച്ചെടുത്തതാണ് ഈ വള. ഈ വള ചേച്ചി അങ്ങോട്ട് പിടിച്ചണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുത്തപ്പോഴേക്കും വേണ്ട വേണ്ട ശരത്തെ, എനിക്ക് ഏതായാലും ഇപ്പം ഇത് വേണ്ട. സച്ചിയേട്ടൻ അധ്വാനിച്ചു കൊണ്ടുവന്ന പണമില്ലേ, ആ പണം എൻ്റെ കയ്യിലേക്ക് തരുമ്പോൾ ആ പണം ഞാൻ നിനക്ക് തന്ന് ഈ വള ഞാൻ മേടിച്ചോളാം. എനിക്ക് ഏതായാലും ഇപ്പം ഈ വള വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് പോവുകയാണ്. അപ്പം ശരത്തിനത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വളരെ ഒത്തിരി സങ്കടം തോന്നി. പക്ഷെ എന്നാലും ശ്രുതിയുടെ കാര്യം അവിടെ ശരത്ത് പറഞ്ഞുമില്ല. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയും അതേപോലെ തന്നെ ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടി ബീരാനെ കാണാനായിട്ട് വീണ്ടും ഇറച്ചിവെട്ട് കടയിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ഇയാളാണെങ്കിൽ വീമ്പട ഒന്നും നിർത്തിയിട്ടില്ല. ഞാനേ സിനിമയിൽ അഭിനയിക്കാൻ പോവാടോ, കണ്ടോ ഞാൻ സിനിമയിൽ അഭിനയിച്ച് വലിയൊരു ഹീറോ ആയിട്ടൊക്കെ തിരിച്ചു വരും. അപ്പോഴൊക്കെ ഇതേപോലെ ദേ എൻ്റെ മുന്നിൽ വന്ന് നിന്നാലുണ്ടല്ലോ നിന്നെ ശരിയാക്ക ഞാൻ. അയ്യോ ബീരാനിക്ക, അപ്പൊ ഇക്ക ഇറച്ചി വെട്ടലൊക്കെ നിർത്താൻ പോവാണ്, ഇനി ഞങ്ങൾ ആരുടെ കടയിൽ പോയി ഇറച്ചി വെട്ടു ആവോ? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആര് പറഞ്ഞു ഞാൻ ഇറച്ചി വെട്ടുമെന്ന്? ഇവിടെ ഞാൻ എത്ര ഉയരങ്ങളിലേക്ക് പോയാലും ഇറച്ചി വെട്ടലെന്ന് ഞാൻ നിർത്താനായിട്ട് പോകുന്നില്ലടാ. ഹേ, ഞാനേ എക്സ്പോർട്ട് ചെയ്യും, വിദേശത്തൊക്കെ എക്സ്പോർട്ട് ചെയ്തു, പല കഷ്ണങ്ങളാകെ എക്സ്പോർട്ട് ചെയ്യും, എന്നിട്ട് ഞാൻ വലിയൊരു പണക്കാരനാവും. ഇതൊക്കെ പറയുന്നത് ശ്രുതിയും അതേപോലെ തന്നെ മീരയും കൂടി കേൾക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുക, അതേ അയാളുടെ വർത്താനം കേട്ടില്ലേ, അയാൾ ഇപ്പം തന്നെ എല്ലാവരുടെ മുന്നിൽ പാട്ടാക്കി. ഇനി ലാസ്റ്റ് അയാൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് നീ അങ്ങനെ കൊടുത്തില്ലെങ്കിലില്ലേ അയാൾ എൻ്റെ വീട്ടിൽ കയറി പ്രശ്നം ഉണ്ടാക്കൂടി. ദേ എനിക്കാകെ പേടിയാവുന്നു. ഏ അതിനെക്കുറിച്ച് ഓർത്തൊന്നും പേടിക്കേണ്ട ശ്രുതി, അയാൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോകുന്നില്ല. അയാൾ എങ്ങനെ വരച്ച വഴിയിൽ വരുത്തണമെന്ന് എനിക്കറിയാം ശ്രുതി, നീ പേടിക്കാതിരിക്കുക. അതേ ബീരാനിക്ക ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. ആ ഇതാരാ വന്നിരിക്കുന്നത്? ആ ആതിരയോ? അല്ലോ മീര. ആ മീര എന്ന് പറഞ്ഞുകൊണ്ട് നല്ല സ്ലോ മോഷൻ ഡാൻസ് കളിച്ചില്ലുകയാണ്. ഇവിടെ താൻ എന്ത് പരിപാടിയാണ് കാണിച്ചത്? താൻ എല്ലാം കുളമാക്കോ? തനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് വേണ്ടേ? അയ്യോ അതെന്താ മീര അങ്ങനെ പറഞ്ഞത്? ഞാൻ പറഞ്ഞല്ലേ ഈ കാര്യങ്ങൾ ആരോടും തുറന്നു പറയരുതെന്ന്. എന്നിട്ട് ഇപ്പൊ തന്നെ താൻ പാട്ടാക്കിയല്ലേ ആ കാര്യങ്ങൾ മുഴുവനും. ഇതങ്ങനെ ഡയറക്ടർ സാർ അറിഞ്ഞാലുണ്ടല്ലോ തൻ്റെ സിനിമയിൽ കിട്ടിയ ചാൻസ് മുഴുവനും പോകും. അത് തനിക്ക് വേണോടോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അയ്യോ ഞാനതൊരു ഫ്ലോയിൽ പറഞ്ഞു പോയതാണ് മീര, ഇനി മേലങ്ങനെ ഉണ്ടാവില്ല. ഉം ശരി ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ അല്ലേ? ദേ ഇതങ്ങോട്ട് പിടിച്ചിട്ടേ. ഇതാർക്കായി ഡ്രസ്സുകൾ? എനിക്കാണോ? തനിക്കല്ല, താൻ അഭിനയിക്കാൻ പോകുന്ന ആ വീട്ടിൽ കൊടുക്കാനുള്ളതാ. അതായത് ഈ ശ്രുതിയുടെ ഭർത്താവിൻ്റെ കയ്യിലാണ് കൊടുക്കേണ്ടത്. പറഞ്ഞാൽ മനസ്സിലായോ? പിന്നെ ഇത് പിടിച്ചേ, ഇതൊരു ചെയിനാ. അയ്യോ ചെയിനോ? എൻ്റെ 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 കയ്യിലിടാൻ വേണ്ടിയാണോ? അല്ല, തൻ്റെ കയ്യിലിടാനല്ല ഈ ബ്രേസ്ലെറ്റ്. ഇതേ ശ്രുതിയുടെ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുക്കാനാ, കയ്യിലിട്ട് കൊടുക്കണം. മനസ്സിലായോ പറഞ്ഞത്? ഓ അങ്ങനെ. അതെ, ഡയലോഗുകളൊന്നും മറിഞ്ഞ മറന്നിട്ടില്ലല്ലോ. ദേ കറക്റ്റായിട്ട് തന്നെ ഡയലോഗുകളെല്ലാം പറയണം. അതൊക്കെ ഞാൻ ഏറ്റൂന്നേ എന്നും പറഞ്ഞുകൊണ്ട് ദേ ഇങ്ങനെയല്ലേ നടന്ന് ചെല്ലേണ്ടെന്നും പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ രീതിയിൽ നടക്കുകയാണ്. താൻ അങ്ങനെ വല്ലാത്ത രീതിയിലൊന്നും നടക്കണ്ട. അവിടെ ചെന്ന് തൻ്റെ വായ നിന്ന് ദേ ചീത്ത ഡയലോഗുകളൊന്നും വിടരുത്. അയ്യോ ഇല്ല, ഞാൻ പറയാൻ പോകുന്ന ഡയലോഗുകൾ കേട്ടോ. ദേ ഇറച്ചിയുടെ കാല് വേണോ, അല്ലെങ്കിൽ മട്ടൻ്റെ കാല് വേണോ, അല്ലെങ്കിൽ പോത്തിൻ്റെ കാല് വേണോ, അതെല്ലാം ഞാൻ നുറുക്കി നുറുക്കി കഷ്ണങ്ങളാക്കി തരുവേ എന്നൊക്കെ പറയുന്ന ആ ഡയലോഗുകളാണ് ഇവർ ഇയാളവിടെ പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മീരയും ശ്രുതിയും ഒക്കെ ഞെട്ടിപ്പോവുകയാണ്. എടോ താൻ എന്ത് വർത്തമാനോടോ പറയുന്നത്? തൻ്റെ ഇറച്ചി വെട്ട് സ്വഭാവമൊന്നും അവരെ അറിയിക്കാനായിട്ട് നിൽക്കരുത് ദൈവത്തോർത്ത്. അങ്ങനെ ദേ ഈ ഈ അഭിനയം നല്ലോണം അഭിനയിച്ചില്ലെങ്കിൽ തനിക്ക് സിനിമയിൽ ചാൻസ് കിട്ടില്ല, തന്നെ അടിച്ച് പുറത്താക്കും. ഏ ഇല്ലില്ല, ഞാൻ നന്നായിട്ട് തന്നെ അഭിനയിച്ചോളാം മീര. ഞാൻ അഭിനയിച്ച് അഭിനയിച്ച് വലിയൊരു ഹീറോ ഒക്കെ ആകുമ്പോൾ ആ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് എൻ്റെ ഭർത്താവ്. അവിടെ ചെന്നിട്ട് ഇദ്ദേഹത്തിന്റെ കയ്യിലാണ് ഈ ഡ്രസ്സും ചെയിനും ഒക്കെ കൊടുക്കേണ്ടത്. ദേ എൻ്റെ ഭർത്താവിൻ്റെ പേര് സുധി, പേര് മറന്നു പോകരുത്. ഏയ്, ഈ ബീരാൻ ഒരിക്കലും ഒരു പേരും മറക്കില്ല. ഇയാളുടെ പേര് സതീന്നല്ലേ? ഹേ സതിയോ? അയ്യോ സോറി, സുധീന്നല്ലേ? ദൈവത്തോർത്ത് പേരുകളെല്ലാം കറക്റ്റായിട്ട് പറയണം. പിന്നെ അവിടെ സച്ചി എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അവൻ്റെ കൂടെ അടുക്കാനായിട്ട് നിൽക്കരുത്. അല്ല താൻ കുടിക്കോ? ആ പിന്നെ ഞാൻ കുടിക്കും, എപ്പോഴും മൂന്ന് പെങ്ക് വെച്ച് അഞ്ച് നേരം ഞാൻ കുടിക്കും. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ കണ്ണും മിഴിച്ച് ഇയാളെ തന്നെ നോക്കുകയാണ്. എന്താ കുടിക്കണ്ടേ? ശരി, ഷൂട്ടിങ് കഴിയുന്നത് വരെ ഞാൻ കുടിക്കുന്നില്ല. എന്താ അതുപോലെ? ഉം, ഈ സച്ചി എന്ന് പറയുന്നവനില്ലേ മുഴുക്കുടിയനാണ്. അവൻ വായെ തോന്നിയ കാര്യങ്ങളൊക്കെ മുഴുവനും വിളിച്ചു പറയും, തൻ്റെ കള്ളത്തരങ്ങളും പിടിക്കും. അതുകൊണ്ട് ദേ വായേൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ വരാൻ പാടുള്ളൂ. ഓ, അപ്പൊ ഈ സച്ചി എന്ന് പറയുന്നവനാണോ ഇവിടത്തെ വില്ലൻ? ആ അതൊക്കെയുണ്ട്. പിന്നെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ അല്ലേ? ദേ ഇതെല്ലാം കറക്റ്റായിട്ട് തന്നെ വേണം എന്നും പറഞ്ഞുകൊണ്ട് ഇയാളുടെ കയ്യിലേക്ക് ഇതൊക്കെ കൊടുക്കുകയാണ്. അതൊക്കെ ഞാൻ ഏറ്റു, ഇനി ധ- ധൈര്യമായിട്ട് പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളങ്ങോട്ട് പോവുകയാണ്. ഇയാൾക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ഈ ഡ്രസ്സും പണവും ആ, അതായത് ചെയിനും ഒക്കെ കയ്യിലേക്ക് കിട്ടിയല്ലോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സ- ശ്രുതിയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. വിളിച്ചിട്ട് കി- കിട്ടുന്നുമില്ല, ഫോൺ എടുക്കുന്നുമില്ല, വല്ലാത്തൊരവസ്ഥ. അപ്പൊ ചന്ദ്ര വന്നിട്ട്, എടാ എന്താ എടാ, ആ, ശ്രുതിയെ വിളിച്ചിട്ട് കിട്ടിയോ? ഇല്ല അമ്മ, വിട്ടി- വിളിച്ചിട്ട് കിട്ടിയില്ല. അവളത് എങ്ങോട്ടാ പോയത്? ഷോ എടാ ഇനി നിങ്ങൾ തമ്മിൽ വല്ല വഴക്കുണ്ടായോ? അവള് വല്ല ഒളിച്ചു പോയോ? ഏയ് ഞങ്ങൾ തമ്മിൽ യാതൊരു വഴക്കും ഉണ്ടായില്ല. അപ്പൊ ദേ വരുന്നു ശ്രുതി. അപ്പൊ ശ്രുതിയോടാണെങ്കിൽ, ശ്രുതി നീ ഇത് എവിടെ പോയി കിടന്നേച്ചു? ആ ഞാൻ ബ്യൂട്ടി പാർലർ. ഏ പാർലറിലോ? അവിടെ ഇല്ലെന്നാണല്ലോ ഞാൻ വിളിച്ചപ്പോ പറഞ്ഞത്. ശ്രുതി എന്തിനാ പാർലറിലേക്ക് വിളിച്ചത്? ആ അതല്ല, നിന്നെ ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ പാർലറിലേക്ക് വിളിച്ചത്. ഞാൻ ഞാനൊരു ക്ലയൻറ്റിനെ കാണാൻ വേണ്ടി പോയതാണ്. ശ്രുതി ശ്രുതി എപ്പോഴും എന്നെ എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പാർലറിലൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? എന്തിനാ ശ്രുതി അങ്ങനെ വിളിക്കുന്നത്? നീ മേലെ വിളിക്കരുത്. ഇല്ല ഞാൻ വിളിക്കൂല. ആ അപ്പോൾ ചന്ദ്രയാണെങ്കിൽ അവനെ വഴക്ക് പറയണ്ട ശ്രുതി, നിന്നോടുള്ള സ്നേഹവും കരുതലും കൊണ്ടല്ലേ അവൻ നിന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നീ അത് കാര്യമൊക്കെ നിൽക്കണ്ട, അതൊക്കെ പോട്ടെ ശ്രുതി, നിന്റെ അച്ഛൻ വരുമോ? അത് പിന്നെ ആൻറ്റി, എൻ്റെ അച്ഛൻ വരില്ല, എൻ്റെ അച്ഛന് നല്ല വലിയ ബിസിനസ് ഉണ്ട്, അതുകൊണ്ട് അച്ഛൻ തിരക്കില്ല. ആ അച്ഛൻ വരില്ല. അയ്യോ അപ്പോൾ പിന്നെ ആ കുഴപ്പമില്ല, എൻ്റെ ഇളയച്ചൻ വരും. ഏ ഇളയച്ചൻ വരുമോ? ആ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാ വിളിച്ചത്, ഇളയച്ചനും വരില്ലെന്ന് പറഞ്ഞാ. പിന്നെ എൻ്റെ സങ്കടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇളയച്ചൻ വരാന്ന് ഏറ്റിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് വന്ന സന്തോഷം, മോനെ ശ്രുതി, ദേ നീയേ ശ്രുതിയുടെ ഇളയച്ചനെ കൂട്ടാനായിട്ട് എയർപോർട്ടിലേക്ക് പെട്ടെന്ന് തന്നെ പോണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് അടി കിട്ടിയൊരവസ്ഥയിലായി പോവുകയാണ്. ദൈവമേ, ഇവരോട് ഇനി എന്ത് പറയുമെന്നറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see bye.